പഴയ പോലെയല്ല ഇപ്പം. നമ്മൾ മുമ്പ് എങ്ങനെ നമ്മൾ ഗൂഗിൾ സെർച്ച്, ഗൂഗിളിനോടൊപ്പം തന്നെ പെർപ്ലക്സിറ്റി ഉണ്ട്. ഇങ്ങനെ ചാറ്റ് ബോട്ടുകളുടെ എണ്ണം കൂടുന്ന കാലം. കുട്ടികളെന്താ പറയുക? കുട്ടികൾ പറയും, എന്തിനാ പുസ്തകം വായിക്കുന്നത്, അത് ഗൂഗിളിൽ അടിച്ചാൽ പോരെ. അത് കണ്ടന്റ്ഫുൾ ആവില്ല. എന്നാൽ അത് മാത്രം പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, അത് ഉപയോഗിക്കാം. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു നിയന്ത്രണം എല്ലാത്തിനകത്തും നമുക്ക് വരുത്താൻ പറ്റണം. ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നു. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുട്ടികളെന്താ, ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയി, ഒരാളും എൻ്റെ പ്രസംഗം കേൾക്കുന്നില്ല. ഇപ്പോൾ ഞാൻ അവിടെ നിന്നും കമന്റ് പറഞ്ഞാൽ പിന്നെ വലിയ വാർത്ത ഇരിക്കൊണ്ട് ഞാനൊന്നും അനങ്ങിയിട്ടില്ല. ഇനി കാലക്കേടിന് എൻ്റെ വായിൽ നിന്ന് വീണ് പോയി കഴിഞ്ഞാൽ സ്പീക്കർ അവർ ആക്ഷേപിച്ചു എന്നുള്ള വാർത്ത വരുമ്പോൾ ഞാനൊന്നും അനങ്ങിയിട്ടില്ല. എനിക്കറിയാം ഒരാളും എൻ്റെ പ്രസംഗം കേൾക്കുന്നില്ല എന്ന്. പക്ഷെ എന്നാലും പോയിട്ടില്ലേ മോശമല്ലേ, ഞാൻ പോയി സംസാരിച്ചു. എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണല്ലോ ഇപ്പോൾ പലതും നടക്കുക. നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക, നമ്മൾ നമ്മളെ പണിയെടുക്കുക. അതുപോലെ ചിലപ്പോൾ അധ്യാപകർ അങ്ങനെ ആകുന്നുണ്ട്. നിങ്ങളെന്താ നിങ്ങളെ ക്ലാസ് നയിക്കോ, ഞാൻ എൻ്റെ ദൗത്യം നിർവഹിച്ചിട്ടങ്ങ് പോകും. അത് പുതിയ കാലത്ത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ററാക്ഷൻ നല്ല പോലെ ഉണ്ട് കുട്ടികളും ടീച്ചേഴ്സും തമ്മിൽ. ഇന്ററാക്ഷൻ ഉണ്ടെങ്കിൽ നടക്കും. എന്താ ഇപ്പം നടക്കുന്നത്? എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തോണ്ടിക്കളിക്കുകയാണ്. അഭിപ്രായ രൂപീകരണം പോലും അതിന്റെ ഭാഗമായി. അതാണല്ലോ Oxford year of the word ആയി തെരഞ്ഞെടുത്തത് ബ്രെയിൻ റോട്ട് എന്ന. ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ ശേഷിയൊന്നുമില്ല. ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങൾ, ആ പ്രചരണത്തിന്റെ ഭാഗം നിങ്ങളുടെ അഭിപ്രായം പോലും രൂപപ്പെടുന്ന രീതിയിലേക്ക് കാലം മാറുന്നു. അങ്ങനെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയെ നമ്മുടെ അഭിപ്രായങ്ങൾ രൂപീകരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കും. നമുക്കിപ്പോൾ ക്യാമ്പസിനകത്ത് ക്ലാസ് റൂമിൽ റെസ്ട്രിക്ട് ചെയ്യേണ്ടി വരും. ഒരു കാരണവശാലും മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ക്ലാസ് അവർ കേൾക്കില്ല. നമ്മൾ പ്രസംഗിക്കാൻ പോകുന്ന പോലെയാണ്. പൊതുയോഗ പ്രസംഗത്തിനകത്ത് ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഒറ്റയൊന്നും കേൾക്കാനുണ്ടാവില്ല. അതിപ്പോൾ പരസ്യം നമ്മളെ പോലത്തെ ഒരാൾ അതിന് നീ കേൾക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അതായിരിക്കും ടിവിക്കാർ കൊടുക്കുക. പക്ഷെ റെസ്ട്രിക്ഷൻ എല്ലാത്തിലും ഉണ്ടാവണം. ഇപ്പൊ ക്ലാസ് റൂംസ് ഏറ്റവും മികച്ചതാണ്. ടീച്ചേഴ്സ് ഫാക്കൽറ്റി അവരുടെ ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ക്യാമ്പ് വെക്കുന്നത്. ഈ ക്വാളിറ്റി ഇൻഷുറൻസ് ഇവിടെ മാത്രം പോരാ, താഴോട്ടും പോകണം. താഴോട്ടും കൃത്യമായി ഇതിനെക്കുറിച്ച് ചിലരെന്താ ചെയ്യുക, സ്കിപ്പ് ചെയ്ത് അറിയും. എനിക്കറിയില്ല അതിനെന്തെങ്കിലും പീനലൈസേഷൻ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ once a teacher a life ടീച്ചറാണ്, എല്ലായ്പ്പോഴും ടീച്ചറാണ്. ഇപ്പൊ ഞങ്ങൾ പൊതുപ്രവർത്തകർ, politicians, apart from the speaker I am a politician, രാഷ്ട്രീയക്കാരനാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഞങ്ങൾക്ക് പഠിക്കണ്ടേ? ഞാൻ ഇവിടെ നടത്തിയ പ്രസംഗം തന്നെ അപ്പുറത്ത് നടത്തിയ എന്താ പറയാ, അയാളൊരു സ്ഥിരം സാധനല്ലേ. അപ്പൊ കേൾക്കുന്ന പറയും, ഇതാ ആ പോയിന്റ് ആയ, ഇതാ മറ്റേ പോയിന്റ് ആയ, ഇനിയിപ്പൊ തീരും. എത്ര ബോറായിരിക്കില്ലേ?
അതുപോലെ നിങ്ങളും പഠനത്തിന് വിധേയമാവണം. കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം അതാണല്ലോ ഇത്. അതില്ല നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ? നിങ്ങൾ പണ്ട് പഠിച്ച കാലം ഇപ്പോഴത്തെ കുട്ടികളെ പഠിപ്പിച്ച ആരും കേൾക്കുമോ? അവർക്കത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അവരിങ്ങനെ ഇതാ ഇപ്പൊ തീരുവേ. ആ പഴയ കാലമല്ല. ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളിനകത്ത് ലാബൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ലാബില്ലാതെ പഠിപ്പിക്കാൻ പറ്റുമോ? അക്കാഡമിക് ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്താൻ വേണ്ടി സർക്കാരുകൾ നടത്തിയ ഇനീഷ്യേറ്റീവിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. അതിന്റെ വാഹകരാണ് നിങ്ങൾ. നിങ്ങളാണല്ലോ ഇത് പഠിപ്പിക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സിനെ നോക്കി അവർക്ക് കണ്ടിന്യൂയിങ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഉണ്ട്. കോളേജ് ടീച്ചേഴ്സിന് ഫാക്കൽറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം ഉണ്ട്, FIP. അതുപോലെ ആ ഒരു ഭാഗം തന്നെ ഇതും. അപ്പൊ ആ രീതിയിൽ ഈ തുടർ ശനി ഞായർ ഞാൻ കൂടെ ശനിയാഴ്ച ഒരു ക്ലാസ് വെക്കാൻ തീരുമാനിച്ചു. എന്തെങ്കിലും കുഴപ്പം? അധ്യാപക സംഘടനാ നേതാക്കൾ ഇരിക്കുന്നുണ്ട്. എത്ര പേർ അക്സെപ്റ്റ് ചെയ്യും എനിക്കറിയില്ല. അക്സെപ്ഷൻസ് ഇനിയിപ്പോ കോൺട്രവേഴ്സിക്കൊന്നും ഞാൻ ഇല്ല. ഏതായാലും നിങ്ങൾ കാണേണ്ടത് ഈ എഡ്യൂക്കേഷൻസിനകത്തുണ്ട്, വിദ്യാഭ്യാസ മേഖലക്കകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണം. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ മൊബൈൽ ഫോണിൽ അപ്ഡേറ്റ് ചെയ്യുന്നില്ലേ? അപ്ഡേറ്റ് the software എന്ന് പറഞ്ഞിട്ട് കാണും. ഇന്ന് രാത്രി മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ആരും അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നില്ലല്ലോ. കൃത്യമായി രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അപ്ഡേറ്റ് അടിച്ചിട്ടില്ല ഉറങ്ങും നിങ്ങൾ. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് നടക്കുന്ന മാറ്റങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഫ്രറ്റേണിറ്റി തയ്യാറാവണം. കാരണം നിങ്ങളൊരു ക്ലാസ് ബിൽഡ് ചെയ്യുന്നവരാ. ഈ സമൂഹത്തിന്റെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നവരാണ് നിങ്ങളെന്ന ബോധ്യം ഉണ്ടാവണം നിങ്ങൾക്ക്. അംഗീകാരങ്ങളൊക്കെ അതിന്റെ വേണം, പക്ഷേ അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മറ്റു കാര്യം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. LKG മുതൽ ആരംഭിക്കുകയല്ലേ? LKG മുതൽ 12th standard വരെ ഒരു പാറ്റേൺ ആണല്ലോ. എക്സാമിനേഷനെ കുറിച്ച് ഞാൻ ഈ പാസ്സാക്കുന്ന എനിക്ക് അഭിപ്രായത്തിൽ ഇങ്ങനെ എല്ലാവരും പാസ്സാക്കേണ്ട കാര്യമൊന്നുമില്ല. 8ാം ക്ലാസ് വരെ വന്നു. അക്ഷരപരിചയവും അക്കപരിചയവും ഉള്ളവർ മാത്രമേ 10ാം ക്ലാസ്സിലെത്തി. എന്താ ഇപ്പൊ നടക്കുന്ന സംഭവം? എല്ലാം കൂടി കുത്തി ഞങ്ങളുടെ അടുത്തേക്ക് വിടും. എല്ലാത്തിലും A+ ആണ്, പക്ഷെ സീറ്റ് കിട്ടുന്നില്ല MLA. ഞങ്ങളുടെ അടുത്ത് ഉണ്ടാക്കി കൊടുക്കാനാ? നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പണി ഒന്നല്ലേ ഉള്ളൂ. നേരെ സ്ഥലം MLA എടുത്തങ്ങ് തട്ടിക്കൊടുക്കുക ബോള്. അപ്പൊ റിസൾട്ടിനകത്ത് നിങ്ങൾ ആലോചിക്കണം. കോമ്പറ്റേറ്റീവ് എക്സാമിനകത്ത് നമ്മളെ കുട്ടികൾ എവിടെ എത്തി പരിശോധിക്കണം. കോമ്പറ്റേറ്റീവ് എക്സാംസിനകത്ത് ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? സ്റ്റേറ്റ് സിലബസും സെൻട്രൽ സിലബസും തമ്മിൽ കോമ്പീറ്റ് ചെയ്യുമ്പം ആരാണ് മുകളിൽ? വെറുതെ ഒരു വാദപ്രതിവാദത്തിന് വേണ്ടി ഡോഗ്മാറ്റിക് നിലപാട് നമ്മൾ സ്വീകരിക്കരുത്. കൃത്യമായ പരിശോധന നമുക്ക് നടത്താൻ പറ്റണം. മത്സര പരീക്ഷകളിൽ നമ്മുടെ കുട്ടികൾ എത്തുന്നുണ്ടോ? വിദ്യാഭ്യാസ നിലവാരത്തിൽ കേരളത്തോട് കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുന്ന വേറൊരു സ്റ്റേറ്റാണ്.
ഓൾ ഇന്ത്യ എൻട്രൻസുകൾ, സിവിൽ സർവീസ് എക്സാമുകൾ, ഇതിനകത്തൊക്കെ കുട്ടികളെ പാകപ്പെടുത്താൻ സാകത്തക്ക നിലയിൽ അവരുടെ ഈ സംവിധാനത്തെ ബിൽഡപ്പ് ചെയ്യേണ്ടവരാ നിങ്ങൾ. എല്ലാവരും അതാവണം എന്നുള്ളതല്ല, അവരുടെ അഭിരുചികൾ കണ്ടെത്തലാണ്. അതാണല്ലോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ലേൺ the learner. ആ നിലയിൽ കാര്യങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് സൂചിപ്പിക്കാനുള്ളത്.